മലയാളത്തിന്റെ ഹൊറർ ബ്രാൻഡായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡീയസ് ഈറേ ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. മലയാളത്തിലെ ഒരു എ റേറ്റഡ് ചിത്രത്തിന് ലഭിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗുമായി ബോക്സ് ഓഫീസ് കുതിപ്പ് തുടങ്ങിയ ചിത്രം ആദ്യ വാരാന്ത്യ കളക്ഷനിൽ വലിയ നേട്ടമുണ്ടാക്കിയതായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്ന് ഞായറാഴ്ച മാത്രം ചിത്രം നേടിയത് അഞ്ച് കോടി എൺപത് ലക്ഷമാണ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ മൂന്ന് ദിവസത്തെ ഗ്രോസ് പതിനഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷമാണ്. ഞായറാഴ്ച കേരളത്തിൽ മാത്രം ചിത്രത്തിന് ഇരുന്നൂറ്റി എഴുപത് ലേറ്റ് നൈറ്റ് ഷോകളാണ് ലഭിച്ചത്. സിനിമാ പ്രേമികൾക്കിടയിൽ ഈ ചിത്രം നേടിയിരിക്കുന്ന ജനപ്രീതി ഇതിൽ നിന്ന് വ്യക്തമാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ ആദ്യ മൂന്ന് ദിനങ്ങളിൽ ചിത്രം വിറ്റിരിക്കുന്നത് ഏഴ് ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ഒരു എ റേറ്റഡ് ചിത്രത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിൽപ്പനയാണിത്. ഭൂതകാലം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നതും അദ്ദേഹം പ്രണവിനൊപ്പം ആദ്യമായി ഒരുക്കുന്ന ചിത്രമെന്നതും ഡീയസ് ഈറയ്ക്ക് പ്രീ റിലീസ് ഹൈപ്പ് നേടിക്കൊടുത്ത ഘടകങ്ങളാണ്. Night Shift Studios, Why Not Studios എന്നീ ബാനറുകൾ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.